ഹായ് ഹലോ, ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പം ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, എന്നെ ആ, പുനലൂരുള്ള ഒരു പ്രശസ്തനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ വിളിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് ആ, എന്നെ ഈ വിഷയത്തിൽ നിന്നെല്ലാം ഒഴിവാക്കി തരാം, ആ, ഇദ്ദേഹം പ്രശസ്തമായ ആ, ബിഗ് ബോസിലുണ്ടായിരുന്ന ഒരു ലേഡി കണ്ടസ്റ്റന്റിന് വേണ്ടി ആണ് ആ, നമ്മളെ കോണ്ടാക്ട് ചെയ്തത്. അപ്പം ആ ആ ആ വ്യക്തി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ വിബിയെ ഇതാക്കണം, വിബിയാണ് ഇതെല്ലാം ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യണം, ചെടി വീഡിയോ ചെയ്യുവാണെങ്കിൽ എന്നെ സീക്രട്ട് ഏജൻറ്റ് സായിയെ കൊണ്ട് വിളിപ്പിക്കാമെന്നാണ് പറഞ്ഞത്. ഓൾറെഡി സായി ഈ പറയുന്ന ആരവിനെയും ആ, ആം, ആരോണിനെയും അതേപോലെ ആ, ആ, വിനീതിനെയൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെന്നും ഇവരെല്ലാവരും കൂടെ ചേർന്ന് ആ, ആരവിനെ മോശക്കാരനാക്കാനുള്ള ഒരു ഇത് ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പം എനിക്കെന്തായാലും അത് വേണ്ട കേട്ടോ. കൂടെ നിന്നത് കാര്യം എനിക്കൊരു വിഷയം വന്നപ്പോൾ എന്നെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തി മറ്റുള്ളവരെ സൈബർ ബുള്ളി ചെയ്തപ്പോൾ പത്ത് പതിനഞ്ച് ചാനലുകളെ എനിക്ക് ഓപ്പോസിറ്റ് നിന്ന് സംസാരിച്ചപ്പോൾ എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ എന്റെ കൂടെ നിന്ന ഒരാളാണ് ആരവ്. എനിക്കറിയാം അവൻ എന്താണെന്നുള്ളത്. നിങ്ങളിനി എത്ര കഥകൾ മെയ്താലും എനിക്ക് വരുന്ന പല ആ, എന്താ പറയുന്നത് അടിയിൽ വരുന്ന എനിക്ക് പറയും ഇതെന്ന് പറഞ്ഞാൽ ഞാൻ വിബിയെ വിശ്വസിക്കരുതെന്നുള്ളതാണ്. ലക്ഷ്യം വിബി ആയതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. Because പല കാര്യങ്ങളും അങ്ങനെ തന്നെയാവണം. പിന്നെ ആരവിന് പത്ത് വയസ്സുള്ള കുട്ടിയാണ്, ആ, വിവിക്കൊരു അമ്പത് വയസ്സും. പിന്നെ ആരവ് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഒരു ഫേക്ക് ഷർദിൽ വീഡിയോ പുള്ളിക്കാരൻ ഉണ്ടാക്കിയ കാര്യം പറ്റി ആരവ് തന്നെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ സെലിബ്രിറ്റിയുടെ കാര്യം ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ പുള്ളിക്കാരൻ ഇത് ചെയ്യുന്ന തന്നെയാണ്, അതിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് അത് വിവി പറഞ്ഞിട്ടാണ് വെളി വിട്ടതെന്നാണ് പറയുന്നത്. ആക്ച്വലി അത് നടക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. അപ്പം എന്നെ എന്തായാലും ആ, ഈ സെലിബ്രിറ്റിയുടെ ആർമിയോടൊക്കെ പറയുകയാണ്, ആ, എന്നെ എന്തായാലും ഈ ഒരു മാനിപ്പുലേഷൻ കിട്ടത്തില്ല. എനിക്ക് അങ്ങനെ നന്മമരമാകണ്ട. ഏ വിവിയെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ നന്മമരമാവണ്ട. അങ്ങനെ പലരും ആയിട്ടുണ്ട്. വിവിയെ ഇട്ട് കൊടുക്കുക. അപ്പം എന്റെ സീക്രട്ടണ്ണ നിങ്ങൾ ഭയങ്കര സംഭവം തന്നെയാണ്. സീക്രട്ടണ്ണൻ ആ, ഭയങ്കരമായിട്ട് ഇതിനകത്ത് നിന്ന് കളിക്കുന്നുണ്ട്. സെലിബ്രിറ്റിയായിട്ട് സീക്രട്ടണ്ണൻ സംസാരിച്ച കാര്യങ്ങളും മറ്റുമൊക്കെ അറിഞ്ഞു. ഒരുപാട് ആ, എന്താ പറയുന്നത്, വിവിക്ക് ഒരുപാട് നന്ദി പറയാനുള്ള കാര്യങ്ങൾ കാണും. പിന്നെ നിങ്ങളുടെ വൈഫ് വെല്ലുവിളിച്ചുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ വോയിസോ മറ്റോ അവ ഇട്ടേ എന്നാണ് എന്റെ അറിവിൽ. അപ്പം അത് ആ, അറിഞ്ഞു വെച്ചുകൊണ്ട് നിങ്ങളെ ചതിച്ചത് ആക്ച്വലി നിങ്ങളുടെ വൈഫ് തന്നെയാണ്, അല്ലാതെ വേറെ ആരുമല്ല. കാര്യം പുള്ളിക്കാരിക്ക് അറിയാവുന്ന കാര്യമാണ്. പുള്ളിക്കാരി തന്നെ പിന്നെ ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ, എന്റെ ഭാഗത്തുനിന്ന് കുറേ വോയിസ് ഇതൊക്കെ വന്നെന്ന് പറയുന്നത് അഫ്കോഴ്സ് ഇതൊക്കെ ഒരേ ഗ്രൂപ്പിൽ പ്ലേ ചെയ്ത സംഭവമാണ്. അതെങ്ങനെ വോയിസിന്റെ പേരിൽ എനിക്ക് കേസ് വരുമെന്ന് അറിയത്തില്ല. എൻ- എനിക്കെതിരെയുള്ള അലിഗേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന ആളുടെ സെലിബ്രിറ്റിയുടെ അച്ഛനും അമ്മയ്ക്കും തെറി പറഞ്ഞു അല്ലെങ്കിൽ മോശമായിട്ട് പറഞ്ഞു എന്നുള്ള കാര്യമാണ്. എൻ അപ്പോൾ അത് അവർ പറയുന്നതാണ്. ഞാൻ ആ വ്യക്തിയാണെന്നോ അല്ലെങ്കിൽ ആ വ്യക്തിയെ പറഞ്ഞു എന്നോ തെളിയിക്കാവുന്ന ഒരു രീതിയിലുള്ള എവിഡൻസും ഉള്ള കാര്യങ്ങളല്ല. ഞാൻ ആ വ്യക്തി ആന്ന് പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ടും എവിടെയും ഇല്ല. അപ്പം ഞാൻ ഇവ ഇവർ സെലിബ്രിറ്റീസാണ്, അവരുടെ ഫോട്ടോ വെക്കാൻ എല്ലാ ന്യായങ്ങളും ഉണ്ട്. പക്ഷേ ഞാനിതൊന്നും ചെയ്തിട്ടില്ല. കുഴപ്പമില്ല, ഓൾ the best. ഇതിനകത്തിപ്പം വിവിയുടെ കൂടെ നിന്നെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മോശക്കാരനാവുന്നെങ്കിൽ ആവട്ടെ. പലരെയും പല സിറ്റുവേഷനിലും കൂടെ നിന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് വിവി. എന്താ വന്നാലും വിവി, ഇപ്പം എല്ലാ അമ്പുകളും നിനക്ക് നേരെയാണ്. നമുക്ക് കണ്ടറിയാം ആര് തോൽക്കും എന്നുള്ളത്. ഈ സത്യം എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അതിങ്ങനെ കറങ്ങും, ഭൂലോകം മൊത്തം കറങ്ങിയിട്ട് കള്ളം ഇങ്ങനെ ആദ്യം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും, ഓടിക്കൊണ്ട്. അത് പണ്ടും അങ്ങനെയാണ്. അതിന് ശേഷം സത്യം വെളിയിലേക്ക് വരും. ആ ഒരു രീതിയിൽ തന്നെ ഇതെല്ലാം വെളിയിൽ വരും. ഈ സെലിബ്രിറ്റി എന്തുടായിപ്പാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കൂടെ നിന്ന് ഒന്നോ രണ്ടോ പേര് പറയുവാണെങ്കിൽ ആ സെലിബ്രിറ്റി മോശക്കാരനാ ആണ് എന്ന് പറയാം. ഇപ്പോൾ എല്ലാവരെയും വിവി പോയി മാനിപ്പുലേറ്റ് ചെയ്തപ്പോൾ മാറിയതാണ്. ഏകദേശം അമ്പത് അമ്പതോളം പേരാണ് ഈ സെലിബ്രിറ്റിയുടെ ഒപ്പം നിന്നിട്ട് പിന്മാറിപ്പോയത്. മുൻ മാനേജർമാരങ്ങനെ, കൂടെ നിന്നവരങ്ങനെ, അമ്മാന്നും ചേച്ചിമെന്നൊക്കെ വിളിച്ചു നിന്നവരങ്ങനെ. പിന്നെ ഇതിനകത്ത് എന്റെ ഒരു വോയിസിന്റെ കാര്യം നേരത്തെയും ക്ലാരിറ്റി തന്നില്ല എന്ന് പറയുന്നിട്ട് ഇവർ തമ്മിൽ, അതായത് ഈ സെലിബ്രിറ്റിയുടെ ഫാൻസ് തമ്മിൽ ഉള്ള അടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിനിടയിൽ പൊന്നൂസ് എന്ന് പറയുന്ന ഒരമ്മ, ആ അമ്മയെ പുറത്താക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും കൂടെ, ഞാനും ഈ ഗൾഫിലുള്ള ഇദ്ദേഹത്തിന്റെ സെലിബ്രിറ്റിയുടെ ഗ്രൂപ്പ് കൺട്രോൾ ചെയ്യുന്ന ആ വ്യക്തിയും കൂടെ എടുത്ത തീരുമാനത്തിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത് ഈ അമ്മ കുറേ വോയിസ് തന്നു എന്നുള്ള രീതിയിൽ നമ്മൾ വരുത്തി തീർത്തിട്ട് ഈ സെലിബ്രിറ്റിക്ക് അയച്ചു കൊടുക്കുകയും ആ അമ്മയെ വെളിയിലാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ആ സെലിബ്രിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അറിയാവുന്ന കേസ് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. പിന്നെ അഫ്കോഴ്സ് ഞാൻ ഡൗൺ ആയോ അല്ലെങ്കിൽ എനിക്കൊരു എന്നെ ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ അവർക്ക് പിടിച്ചു നിർത്താൻ കഴിഞ്ഞു, അഫ്കോഴ്സ് അത് അവരുടെ വിജയം തന്നെയാണ്. ഒരു ദിവസമെങ്കിലും വിജയം തന്നെയാണ്. നമ്മളെ തോൽവികളെ നമ്മൾ നമ്മൾ സമ്മതിക്കുമ്പോഴാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് ചാനലുകൾ ഇതിന് ഈ ഈ ഒരു ഊളന് വേണ്ടി ചുമ്മാ ഇങ്ങനെ നമ്മളെ ഡിഗ്രേഡ് ചെയ്യുന്നുണ്ടല്ലോ. അത് ഇക്കാലത്തും തുടർന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ അത് വെച്ച് വളരെ കൂടി അത്രേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല. ഇദ്ദേഹം തന്നെയാണ് വളരെ കാലങ്ങൾ കൊണ്ട് ആൾക്കാരെ ഇങ്ങനെ ഇട്ട് എന്താ പറയുന്നത്, കൂടെ നിന്നവരെ സെലി പബ്ലിക്കിൽ ഇട്ട് കൊടുത്ത് ആരവിനെ ആയാലും ശാലിച്ചേട്ടനെ ആയാലും പലരെയും പബ്ലിക്കിൽ ഇട്ട് കൊടുത്ത് വളരെ മോശക്കാരാക്കിയത്. സോ എന്നിട്ടിപ്പോൾ ആൾക്ക് നന്മ മരമാകാൻ വേണ്ടി വിവിയെ ഇട്ട് കൊടുക്കണമെന്നാണ് പറയുന്നത്. എനിക്ക് എന്നെ വിളിച്ച ആ രാഷ്ട്രീയ പ്രവർത്തകനെ എന്താ പറയുന്നത്, വളരെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഞാൻ അതിന്റെ കാര്യങ്ങളോ ബാക്കി കാര്യങ്ങളോ ഒന്നും ഞാൻ വെളിയിലിടുന്നില്ല. പക്ഷേ ഇതൊക്കെ ലീഗലായിട്ട് ഇത് ചെയ്യും കേട്ടോ. ഇപ്പോൾ സീക്രട്ട്, പിന്നെ അതേ കണക്ക് ഇപ്പോഴത്തെ ബിഗ് ബോസിലുള്ള ആ സെലിബ്രിറ്റി എന്താ പറയുന്നത് ലേഡി, അവർ, പിന്നെ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകൻ, കോൺഗ്രസിൻ്റെയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഇവരിത്രയും പേരും കൂടെ ചേർന്ന് ഉണ്ടാക്കുന്ന ഈ ഒരു നല്ല കാര്യങ്ങൾക്ക് വളരെ ഏറെ നന്ദി. സോ നമ്മളെ കുറച്ചൊക്കെ മോശക്കാരനാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ കൂടെ നിന്ന് കുറച്ച് വളരെ കുറച്ച് ഹ്യൂജ് അല്ലാത്ത കുറച്ച് ഓഡിയൻസ് നമുക്കൊപ്പം നിൽക്കുന്നുണ്ട്. Thank you. അവരോട് എത്ര നന്ദി പറഞ്ഞാലും പറയത്തില്ല. പക്ഷേ തോറ്റുപോയെന്ന് വിചാരിക്കേണ്ട കാര്യം. എന്റെ ഒരു ഓഡിയോ വെളി വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഈ ഈ പറയുന്ന പർട്ടിക്കുലർ സ്ത്രീക്ക് സ്ത്രീയെ ഡീഫെയിം ചെയ്ത് ഈ പറയുന്ന സെലിബ്രിറ്റിയുടെ മുമ്പിൽ കാണിക്കാൻ വേണ്ടി ആ വ്യക്തി പറഞ്ഞിട്ട് ഞാൻ ചെയ്ത കാര്യമാണ്. ഇതേ കണക്ക് അവർ നമുക്ക് തരുന്നു എന്നുള്ള അർത്ഥത്തിലാണ് സംസാരിച്ചിരിക്കുന്നത്. ഞാനും മന്ദബുദ്ധിയൊന്നുമല്ലല്ലോ. അവരുടെ അഡ്മിനോട് അല്ലെങ്കിൽ ഈ പറയുന്ന സെലിബ്രിറ്റിയോട് ഒരുപാട് ചേർന്ന് നിൽക്കുന്ന ഒരാളോട് പോയിട്ട് ഈ പറയുന്ന മാതിരി ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ സ്വയം കുഴിച്ചിട്ട് കുഴി കുഴിച്ച് അതിനകത്ത് ചാടാൻ വേണ്ടി. അപ്പോൾ ഇത് ആ പുള്ളിക്കാരൻ എന്താ പറയുന്നത് എന്നോട് സംസാരിച്ചു. അപ്പോൾ എനിക്ക് ആ ആ സ്ത്രീയോട് അന്ന് ഇത്തിരി ദേഷ്യമുണ്ടായിരുന്നു. അതിനുശേഷം അവർ അവരെ നല്ല ജെന്യുവിനാണ് പ്യുവറാന്ന് തോന്നിയപ്പോൾ ഒപ്പം നിന്നു. അവർക്ക് ഓരോ പ്രശ്നങ്ങൾ വന്നപ്പോൾ എനിക്കോരോ വിഷയങ്ങൾ വന്നപ്പോഴും അവർ കൂടെ നിന്നു. എന്ന് വെച്ചാൽ അവർ ഒരിക്കലും ഈ പറയുന്ന വ്യക്തി ഈ സെലിബ്രിറ്റി ഒരിക്കലും മോശമായിട്ട് പറയുന്ന ഒരാളോ അല്ലെങ്കിൽ അവരൊരു മോശമായിട്ടൊരു വോയിസ് എടുത്ത് പ്ലേ ചെയ്യിപ്പിക്കുന്ന ഒരാളോ ഒന്നുമല്ല. പിന്നെ വോയിസ് ഇടുന്നത് മോശമാണ്. പക്ഷേ ഇത് ആരാണ് തുടങ്ങിയത്? നിങ്ങൾ ആദ്യം കാലം മുതൽ നിങ്ങളൊന്ന് നോക്കുക. നമ്മുടെ സൂരജ് ബ്രോയുടെ വോയിസ് വെളിയിൽ ഫേക്കായിട്ട് ഉണ്ടാക്കി വിടുന്നു. അത് ഫേക്ക് ഫേക്ക് സാധനങ്ങൾ. അത് കണക്ക് സൂരജ് ബ്രോയുടെ ദിൽഷയുടെ ദിൽഷയായിട്ട് ബന്ധപ്പെട്ട സൂരജിനെയാണ് പറയുന്നത്. പിന്നെ സൂരജിന്റെ സുഹൃത്തിന്റെ ആ ബ്രോയുടെ പേര് ഞാൻ മറന്നുപോയി, അദ്ദേഹത്തിന്റെ വോയിസ് ഫേക്കായിട്ടുണ്ടാക്കുന്നു. അത് കഴിഞ്ഞിട്ട് എന്താ പറയുന്നത്, ഈ പറയുന്ന ദിൽഷയുടെ ചേച്ചിയുടെ എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ, അത് മുഖം കാണിക്കാത്ത ഒരാൾ വന്നിരുന്ന് പറയുന്ന വീഡിയോ, മുഖത്ത് മുഖമൊക്കെ മാസ്കൊക്കെ ഇട്ട് വന്നിരുന്ന് പറയുന്ന വീഡിയോ സ്പ്രെഡ് ചെയ്യുന്നു. അതിനുശേഷം എന്തെല്ലാം കാര്യങ്ങൾ ഈ ആരവിനെ തന്നെ വളരെ മോശമായിട്ട് ഈ പറയുന്ന ആരോണിന്റെ ഇതിപ്പോൾ ആരോണിപ്പം അവർ തമ്മിൽ ഒരുമിച്ചായി ആരോണിന്റെ ചാനലിലൂടെ ഈ പറയുന്ന മാതിരി ആരവിനെ പറ്റി വളരെ മോശമായിട്ട് അവൻ കള്ളനാണ്, പിടിച്ചു പറിക്കാൻ വന്നവനാണ് എന്നൊക്കെ പറഞ്ഞത്. അപ്പം ഇല്ലാത്ത കാര്യങ്ങളല്ലേ അയാളെന്ന് പറഞ്ഞത്. ഇപ്പം പറയുന്നത് തെറ്റിദ്ധാരണ കൊണ്ട് പറഞ്ഞു. തെറ്റിദ്ധാരണ കൊണ്ടായാലും പച്ച നുണകളല്ലേ അയാൾ ആ മനുഷ്യൻ അവനോട് കാണിച്ചത്. പക്ഷെ അവ ഇപ്പം എല്ലാം മറന്നു. എനിക്ക് എനിക്കറിയാവുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവി ഈ പറയുന്ന സെലിബ്രിറ്റിയോട് പിണങ്ങാൻ കാരണം തന്നെ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയാണ്. സോ അവന്റെ മനസ്സിലെ കാര്യം, അവന്റെ കളിക്കൂട്ടുകാരനാണ്, കുട്ടി കുഞ്ഞുങ്ങ കുഞ്ഞുനാൾ മുതൽ ഒപ്പിച്ച് നിന്ന് ഒരുമിച്ച് നിന്നെയാണ്. ഇപ്പോൾ കുറച്ച് ഫെയിമിന് വേണ്ടി അയാൾ തള്ളി പറഞ്ഞെങ്കിൽ പിന്നെ ഈ അരവിൻ്റെ ക്രെഡിബിലിറ്റി എപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. കാര്യം മൂന്നാല് പ്രാവശ്യം തള്ളി പറയും, പിന്നെ തിരിച്ചു വരികയും തള്ളി പറയും തിരിച്ചു വരികയും ചെയ്യുന്ന ഒരാളാണ്. പിന്നെ ഈ ക്രെഡിബിലിറ്റിയൊക്കെ വെച്ചിട്ടാണ് ആൾക്കാർ വിവിയെ വിലയിരുത്തുന്നത്. സോ എല്ലാവർക്കും ഒരു കോണ്ടന്റ് ആയിട്ടുണ്ട്. വളരെ thank you. ഇതൊന്നും ആരും എടുത്ത് വീഡിയോ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാര്യം നമ്മളെ ഡീഫെയിം ചെയ്യുക, നമ്മളൊരു ചെറിയ ചാനലാണല്ലോ. വള വലിയവനും ചെറിയവനും എന്നുള്ളൊരു ഇത് എപ്പോഴും ഉണ്ട്. കാര്യം വലിയവനും ചെറിയവൻ. കാര്യം എൻ്റെ എൻ്റെ അറിവിൽ ഈ വെളിയിൽ പോയ സെലിബ്രിറ്റിയോട് എന്താണ് ഇപ്പം ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ആ സെലിബ്രിറ്റിയോട് ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു ഫോട്ടോ ചോദിച്ചപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു നിങ്ങൾ കറുത്തത കറുത്തിട്ടായതുകൊണ്ടാണ് ഫോട്ടോ തരില്ല. അപ്പം ഈ ഒരു വേർതിരിവ്, വലിയവൻ ചെറിയവൻ, വലിയ ചാനൽ ചെറിയ ചാനൽ എന്നുള്ളൊരു വേർതിരിവ് എന്തായാലും ഉണ്ട്. അതുകൊണ്ട് ഇതൊന്നും എടുത്ത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Okay, thank you all. Thank you for watching. Bye, take care.